ജീവന്റെ തുടുപ്പ് കണ്ടെത്തിയിട്ടുള്ള ഒരു ഗ്രഹമാണ് ഭൂമി. നാലര ബില്യൺ വർഷങ്ങൾക്ക് മുൻപാണ് ഭൂമി രൂപപ്പെട്ടതെന്നാണ് കണ്ടെത്തൽ. നിരവധി ജീവജാലങ്ങൾ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടുണ്ടെന്നും കരുതുന്നു. ലോകം അവസാനിക്കുമെന്ന് പലരും പറയാറുണ്ട്. പല പ്രവചനങ്ങളും ഇതിനെ ചുറ്റിപ്പറ്റി നടന്നിട്ടുമുണ്ട്. മതപണ്ഡിതന്മാർ, ശാസ്ത്രജ്ഞർ തുടങ്ങിയവരും ലോകാവസാനത്തെക്കുറിച്ച് വാദങ്ങൾ ഉയർത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ അക്കാര്യത്തിൽ ഒരു കണ്ടെത്തൽ സംഭവിച്ചിരിക്കുന്നു. ഭൂമി അവസാനിക്കാൻ പോവുകയാണെന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി. ഒരു ദിവസം ഭൂമി മുഴുവനായും നശിക്കും. കരയിലോ കടലിലോ ഒരു ജീവി പോലും അവശേഷിക്കില്ല. ലോക അവസാനത്തെക്കുറിച്ച് പുതിയ കണ്ടെത്തലുകളും നടത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം ഒരു മഹാദുരന്തം സംഭവിക്കും. അതിൽ ഭൂമി പൂർണ്ണമായും നശിക്കും. ബ്രിസ്റ്റോൾ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞരാണ് ഈ കണ്ടുപിടുത്തങ്ങൾക്ക് പിന്നിൽ. ഭൂമിയുടെ താപനില ആ സമയത്ത് എഴുപത് ഡിഗ്രി സെൽഷ്യസിലെത്തും. താപനിലയിൽ ഒരു ജീവജാലത്തിനും അതിജീവിക്കാൻ കഴിയില്ലെന്നാണ് കണ്ടെത്തിയത്. ഭൂമിയിലെ കാർബണിന്റെ അളവ് വർദ്ധിക്കുന്നത് ഭൂമിയെ നാശത്തിലേക്ക് എത്തിക്കും. സമാനമായൊരു സാഹചര്യം അറുപത്തിയാറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായെന്നാണ് കണ്ടെത്തൽ. അതാണ് ദിനോസറുകളുടെ വംശനാശത്തിന് കാരണമായി പറയുന്നത്. മുന്നൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ എല്ലാ ഭൂഖണ്ഡങ്ങളെയും ഒരു വലിയ സമുദ്രം ചുറ്റപ്പെട്ട് കിടന്നിരുന്നു. പാനജിയ എന്നാണ് ഇതറിയപ്പെട്ടിരുന്നത്. ഇത് പിളർന്നാണ് ഭൂഖണ്ഡങ്ങളായി മാറിയെന്നാണ് കണ്ടെത്തൽ. ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം ഭൂമി ഒരൊറ്റ ഭൂഖണ്ഡമായി മാറുമെന്നും ഗവേഷകർ പറയുന്നു. പിന്നാലെ ഭൂമി ചുട്ടുപഴുക്കാൻ തുടങ്ങും. അവസാനം വാസയോഗ്യമല്ലാതാകുമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഭൂമിയുടെ അവസാനമാകുമ്പോൾ അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കും. ഭൂമിയിൽ ഭൂരിഭാഗം ഭാഗത്തും സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിച്ച് കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടി ഭക്ഷണവും ഓക്സിജനും ഇല്ലാതെ ഭൂമിയിലെ ജീവൻ അവസാനിക്കും. അത്രയധികം ചൂട് കൂടുമ്പോൾ ഭൂമിയിൽ ഒരു ജീവജാലത്തിനും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കെത്തും. അങ്ങനെ ഭൂമിയിൽ ജീവജാലങ്ങളുടെ ലോകാവസാനത്തിലേക്ക് കടക്കുന്നുവെന്നാണ് കണ്ടെത്തൽ. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.